സിറിയയിലെ ഇറാൻ എംബസിയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കടുത്ത പ്രത്യാക്രമണത്തിന് ഒരുങ്ങി ഇറാൻ. വിഷയത്തിൽ ഇടപെടരുതെന്ന് യുഎസിനോട് ഇറാൻ ആവശ്യപ്പെട്ടപ്പോൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇറാന്റെ പിന്തുണയുള്ള ലബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി. നെതന്യാഹുവിന്റെ കെണിയിൽ വീഴരുതെന്ന് യുഎസിന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയെന്ന് ഇറാനിയൻ പ്രസിഡന്റ് രാഷ്ട്രീയകാര്യ deputy chief of staff Mohammad Jamshidi എക്സിൽ പറഞ്ഞു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരാമർശിച്ചായിരുന്നു മുന്നറിയിപ്പ്. ഇതിന് മറുപടിയായി അമേരിക്കയുടെ ലക്ഷ്യങ്ങൾ ആക്രമിക്കരുതെന്ന് യുഎസ് മറുപടി നൽകിയതായും ജംഷിദി വ്യക്തമാക്കി. എന്നാൽ വാഷിംഗ്ടൺ അയച്ചെന്ന് ഇറാൻ അവകാശപ്പെടുന്ന രേഖാമൂലമുള്ള സന്ദേശം സംബന്ധിച്ച് യുഎസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലിനെ ഇറാൻ നേരിട്ട് ആക്രമിക്കുന്നതാണ് അമേരിക്ക കാണുന്ന ഏറ്റവും ഭീകരമായ തിരിച്ചടി. ഇത് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തെ പ്രാദേശിക സംഘർഷത്തിലേക്ക് നയിക്കുകയും മിഡിൽ ഈസ്റ്റിൽ നിലവിലുള്ള പ്രക്ഷുബ്ധമായ സാഹചര്യം വഷളാക്കുകയും ചെയ്തേക്കും. ഏപ്രിൽ 5-ന് ശേഷം ഇറാന്റെ പ്രത്യാക്രമണം ഏത് സമയവും ഉണ്ടായേക്കാമെന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. പ്രത്യാക്രമണം പ്രതീക്ഷിക്കുന്നതിനാൽ israel GPS jamming ശക്തമാക്കിയിട്ടുണ്ട്. സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ മുന്നറിയിപ്പുമായി ഹിസ്ബുള്ളയും. ഇസ്രായേൽ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ലബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ പ്രതികരണം. ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡുകളായ 7 ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 11 പേർ കൊല്ലപ്പെട്ടിരുന്നു. ശത്രുവിന് ശിക്ഷ ലഭിക്കാതെ ഈ കുറ്റകൃത്യം കടന്നു പോകില്ല എന്നാണ് ഹിസ്ബുള്ള പ്രസ്താവനയിൽ പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണത്തിൽ ബ്രിഗേഡിയർ ജനറൽമാരായ മുഹമ്മദ് സെറ സഹേദിയും മുഹമ്മദ് ഹാദി ഹാജി റാഹിമിയും ഉൾപ്പെടെ 7 IRGC ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ഇവരെ കൂടാതെ മറ്റൊരു ഇറാൻ പൗരനും 2 സിറിയക്കാരും ഒരു ലെബനീസുകാരനും കൊല്ലപ്പെട്ടു. 11 പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ബ്രിട്ടൻ ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights അറിയിച്ചു. പലസ്തീൻ, സിറിയ, ലബനൻ തുടങ്ങിയ രാജ്യങ്ങൾക്കായുള്ള ഇറാന്റെ എലൈറ്റ് ഖുദ്സ് ഫോഴ്സിന്റെ നേതാവായിരുന്ന സഹേദി എന്ന് ഒബ്സർവേറ്ററി പറഞ്ഞു. സഹേദിയും അദ്ദേഹത്തിന്റെ സഹായികളുമാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. യുദ്ധവിമാനങ്ങൾ മിസൈൽ വർഷിച്ചാണ് ആക്രമണം നടത്തിയത്. അതേസമയം ഇറാന്റെ എംബസി ആക്രമിച്ചതിനെക്കുറിച്ച് ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയപ്പോൾ ഹിസ്ബുള്ള ഹമാസിനെ പിന്തുണച്ച് വെടിവെപ്പ് നടത്തിയിരുന്നു. എന്തായാലും തിരിച്ചടിക്കാൻ തന്നെയാണ് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി തന്നെയാണ് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയത്. നെതന്യാഹുവിന്റെ കെണിയിൽ ഒരിക്കലും വീഴരുതെന്ന് യുഎസിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇസ്രായേലിന് സഹായം എത്തിക്കാൻ യുഎസ് തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുന്നറിയിപ്പ് നൽകിയത്.